Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ബോഡി ലോഷൻസിനെ കുറിച്ചാണ്. ഞാൻ പണ്ട് മുതലേ യൂസ് ചെയ്യുന്ന കുറച്ച് ബോഡി ലോഷൻസ്, ഒരു കുറച്ച് സെറ്റ് ഓഫ് ബോഡി ലോഷൻ ഉണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലുള്ള ബോട്ടിൽസാണ് ഞാൻ കാണിക്കണത്. ഒരുപാട് സംഭവങ്ങളൊക്കെ യൂസ് ചെയ്ത് ബോട്ടിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബോട്ടിൽസ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന കുറച്ച് ബ്രാൻഡുകളുടെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇത് എൻചാൻറ്ററിൻ്റെ ഒരു ബോഡി ലോഷനാണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഇല്ല, ഇത് തീർന്നിട്ട് കുറേ ആയി. ബട്ട് സ്റ്റിൽ ഇതവിടെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ കണ്ട് ഇതിനകത്തില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഇതിൻ്റെ ഒരു വലിയ പാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ യൂസ് ചെയ്ത് കളഞ്ഞു. അത് ഇതെവിടെ ഉണ്ടായിരുന്നു ഭാഗ്യത്തിന്. അതുകൊണ്ട് ഇതിൻ്റെ കണ്ടില്ലേ, ഇത് യൂസ് ചെയ്ത് അവിടെ എവിടെയോ കിടക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കണത്. നല്ലൊരു ബോഡി ലോഷനാണ്. നമുക്ക് നല്ല സ്മെല്ല് കിട്ടും. നമുക്ക് പെർഫ്യൂം ഇത് യൂസ് ചെയ്തിട്ട് പുറത്തിറങ്ങുകയാണെങ്കിൽ, കുളിച്ച് കഴിഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒക്കെ നമുക്ക് ഇതിൻ്റെ ഒരു പെർഫ്യൂം എപ്പോഴും നമ്മുടെ ബോഡിയിലുണ്ടാകും. നമുക്കൊരു വേറെ ഒരു പെർഫ്യൂം യൂസ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. എല്ലാവരും അട്രാക്റ്റ് ചെയ്യാൻ ടൈപ്പ് ഒരു നല്ല ഫ്രഷ് ഫീൽ തരുന്ന ഒരു സ്മെല്ലാണ്. ഇതിന് അത്ര വലിയ പ്രൈസൊന്നുമില്ല. ഇതെല്ലാം ഈ മെഡിക്കൽ ഷോപ്പുകളിലും മറ്റേ ലോക്കൽ ലേഡീസ് സെൻറ്ററിലും എല്ലാത്തിലും ഇത് അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് 100 ml ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഇവിടെ കൊടുത്തിട്ടില്ല. എനിവേ ഇത് നല്ലൊരു ബോഡി ലോഷനാണ് കേട്ടോ. ബട്ട് എക്സ്ട്രീമായിട്ട് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇങ്ങനെ വിൻ്റർ സീസണിൽ അങ്ങനെ ഒരു ടൈമിലൊന്നും ഇതത്ര എഫക്റ്റീവ് ആവില്ല. ഇത് ജസ്റ്റ് ഒരു നോർമൽ സ്കിൻ ഉള്ളവർക്ക് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റിന് വേണ്ടി, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ഫീലിന് വേണ്ടിയാണെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾ പ്രിഫർ ചെയ്യാവുള്ളൂ. ബട്ട് ഇത് നല്ലൊരു ബോഡി ലോഷനാണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ വാസ്ലിൻ്റെ. ഇത് ഞാൻ യൂസ് ചെയ്യാൻ പണ്ടും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ന്യൂ ബോട്ടിലാണ്. പിന്നെ ഈ വാസ്ലിൻ്റെ മറ്റേ പിങ്ക് കളറ്, പിന്നെ ഒരു യെല്ലോ കളറൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതും ഇപ്പം യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പുതിയ ഒരെണ്ണം മേടിച്ചത്. ഇത് ഓൾമോസ്റ്റ് ഫുള്ളുണ്ട് കേട്ടോ. കുറച്ച് പ്രോഡക്റ്റ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. അയ്യോ, അങ്ങോട്ട് പോയി പോയി, നല്ല സാരമില്ല. ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്നാന്ന് വെച്ചാൽ ഇത് സ്മൂത്തായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് അങ്ങ് അബ്സോർബ് ആകും. പിന്നെ ഇതിന് നല്ലൊരു നാച്ചുറൽ സ്മെല്ലാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ എന്തോ ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ ലോഷനോ തേച്ചുകൊണ്ട് പോകുന്ന ഒരു ഫീലായിരിക്കും. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച് തേക്കുന്നതാണ്, എന്തോ കെമിക്കലിൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, അങ്ങനത്തെ ഒരു ഫീലൊന്നും വരില്ല. ഭയങ്കര ഇങ്ങനെ ഒരു കാമായിട്ടുള്ളൊരു സ്മെല്ലാണ്, ഭയങ്കര ഒരു ഫീലാണിത്. സംടൈംസ് ഇതൊരു ലക്ഷറി എന്തെങ്കിലും പെർഫ്യൂം അടിച്ചുകൊണ്ട് പോകുന്ന പോലത്തെ ഒരു സ്മെല്ല് പോലും തോന്നാറുണ്ട്. അതിനോട് ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സ്മോൾ പാക്കും ഒക്കെ അവൈലബിൾ ആണ്, അറിയാമല്ലോ നിങ്ങൾക്ക്. ഇത് ഇത് സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ നല്ലതാണ്. സമ്മർ സീസണിൽ എന്താ നമ്മൾ ഒരുപാട് സ്വെറ്റൊക്കെ ആവില്ലേ, അപ്പോൾ ഭയങ്കര തിക്കായിട്ടുള്ള, ഇപ്പം നമ്മുടെ സ്കിൻ എത്ര തന്നെ ഡ്രൈ ആവുകയാണെങ്കിലും ഭയങ്കര തിക്ക് മോയ്സ്ചറൈസിങ് ലോഷനും കാര്യങ്ങളൊക്കെ തേച്ചുകൊണ്ടിരുന്നാൽ അത് സ്വെറ്റും കൂടി ആകുമ്പോഴത്തേനും വല്ലാത്തൊരു ഇതായിരിക്കും. അപ്പോൾ ഇത് പക്ഷേ ഇത് ലൈറ്റ് വെയിറ്റാണ്. അപ്പോൾ സമ്മർ സീസണിൽ നമുക്കിത് ഒത്തിരി പ്രിഫർ ചെയ്യാവുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, ഒരു 475 വരും ഇത്രയും ഒരു പാക്കിന്, 400 ml. But normal ഒരു പ്രൈസാണത്. എന്നാലും ഒത്തിരി നാളിത് നിൽക്കുമല്ലോ. ഇത് നല്ലൊരു ചോയ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അടുത്തത് പോൺസിൻ്റെ triple vitamin silky smooth moisturising lotion. ഇതിലൊരുപാട് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറയണത്. പക്ഷേ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ, ഒരു ഹാഫ് ബോട്ടിലുണ്ടാവും. ഇതിൻ്റെ ഒരു ഫീല് എഫക്റ്റൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതും എക്സ്ട്രീം ഡ്രൈ സ്കിന്നിനൊന്നും അത്ര പറ്റത്തില്ല. നമ്മളെപ്പോഴും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഒരു 3-4 അവേഴ്സിൽ പിന്നെയും പിന്നെയും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും എക്സ്ട്രീം വിൻ്റർ സീസണിലൊക്കെയാണ്. സമ്മർ സീസണിൽ ഇത് നല്ലതാണ്. ഈവൻ വിൻ്റർ സീസണിലാണെങ്കിൽ ഓയിലി സ്കിന്നുകാർക്കൊക്കെ ആണെങ്കിൽ നല്ലതാണ്. എക്സ്ട്രീം ഹൈഡ്രേഷൻ ആവശ്യമില്ലാത്തവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ്. ഇതിന് എന്തിൻ്റെ സ്മെല്ലാന്ന് വെച്ചാൽ ഒരു പൗഡറിൻ്റെയൊക്കെ സ്മെല്ലാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പോയാൽ എന്ത് പൗഡറാണ് യൂസ് ചെയ്യുന്നത്, എന്താണ് പൗഡർ, ഇവിടെ നല്ല ഒരു പ്രത്യേക സ്മെല്ല് വരുന്നുണ്ടല്ലോ, ഒത്തിരി പൗഡർ ഇട്ടിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനത്തെയൊക്കെ ഒരു സ്മെല്ലാണ് ഇതിന്. അതുകൊണ്ടാണത് പെട്ടെന്ന് പുറത്ത് എടുത്തെറിയുകയും ചെയ്യും. ഇതിൻ്റെ പ്രൈസ് ഇവിടെ കാണിക്കുന്നില്ലല്ലോ. എന്തായാലും ഇത് അഫോർഡാണ്. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നത് 90 സംതിങ്, 100 ml 90 ആണ്. ഇത് ഭയങ്കര ഹാൻഡിയാണ്, ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം. അത് നോർമൽ ടു ഓയിലി സ്കിൻ അങ്ങനെയുള്ളവർക്കൊക്കെ ലൈറ്റ് മോയ്സ്ചറൈസിങ് എഫക്റ്റിന് നല്ലതാണ്. പിന്നെ അടുത്തത് ഇതാണ്. ഇതും എൻ്റെ ഒരു ഭയങ്കര ഫേവറേറ്റാണ്. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടം. ബേസിക്കലി ചോക്ലേറ്റ് ഫ്ലേവറുകൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇത് വോവിൻ്റെ ഷിയ ബട്ടർ. ഇത് ഇച്ചിരി കൂടുതൽ ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ നല്ല ഒരു മോയ്സ്ചറൈസറാണ്. ഇത് നല്ല വിൻ്റർ സീസണിലൊക്കെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്താൽ നല്ല ഹൈഡ്രേഷൻ കിട്ടും. And for dry to very dry സ്കിന്നിന് നല്ലതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളിത് പുറത്ത് സ്റ്റോറിലൊക്കെ പോയി മേടിക്കുകയാണെങ്കിൽ 449 രൂപയാവും ഒരു 400 ml. പക്ഷേ ഇതെനിക്ക് ആമസോണിൽ നിന്ന് കിട്ടിയതാണ്, വെറും 197 രൂപയ്ക്ക് കിട്ടിയതാണ്. മനസ്സിലായോ? അത് ചില സമയത്ത് മാത്രമേ ഇതിന് ആ ഓഫർ വരൂ. കുറച്ച് കാലം എന്നിട്ട് ആ ഓഫർ ഉണ്ടാവും. എന്നിട്ട് പിന്നെ അത് വീണ്ടും അതിൻ്റെ ഒരു റേറ്റ് ഓൺലൈനിൽ എനിക്ക് തോന്നണേ ഒരു 300 സംതിങ്ങിലേക്ക് പിന്നെയും പോവും.
പിന്നെ വല്ലപ്പോഴും നമ്മൾ നോക്കിയിരിക്കുകയാണെങ്കിൽ 197 രൂപയ്ക്ക് അത് കിട്ടും. ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണിത്. ഇത് ഓൾമോസ്റ്റ് തീരാറായി. നല്ല സ്മെല്ലാണ്, എനിക്ക് സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ സ്മെല്ല് ഇതൊക്കെ തേച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു 2-3 അവേഴ്സിലേക്കൊക്കെ അതിന്റെ സ്മെല്ല് അതുപോലെ തന്നെ ഇരിക്കും. എല്ലാവരും നമ്മളോട് ചോദിക്കും എന്താ അപ്ലൈ ചെയ്തേക്കണേ, എന്താ, പ്രത്യേകിച്ച് കുളിച്ച് കഴിഞ്ഞ് ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വരുവാണെങ്കിൽ നല്ല മോയ്സ്ചറൈസിങ് ഫീലാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പേഴ്സണൽ ഫേവറേറ്റിൽ ഒന്നാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് പ്രിഫറബിൾ, നിങ്ങളുടെ സ്കിന്നിനനുസരിച്ച് നിങ്ങളും നല്ലൊരു ബോഡി ലോഷനൊക്കെ ചൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.